നിന്നെ പുച്ഛിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ നിനക്ക് എത്ര സമയം വേണമെന്ന് BCCI അധികൃതർ ഋഷഭ് പന്തിനോട് ചോദിക്കുമ്പോൾ പന്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അധികം സമയമൊന്നും വേണ്ട മാമ, എനിക്കൊരു ഇന്നിങ്സ് തന്നെ ധാരാളമാണ്. അത് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനമായിരുന്നു ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകനായ Rishabh Pant എന്ന പോരാളി കാഴ്ചവെച്ചത്. ഡൽഹിയുടെ മുൻനിര പേരുകേട്ട ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞപ്പോൾ എല്ലാ പ്രതീക്ഷകളും അവന്റെ ചുമലിലായി. ആ പ്രതീക്ഷകളെ മുഴുവൻ കാത്തുരക്ഷിക്കുന്ന വിധത്തിൽ ഋഷഭ് പന്തിന്റെ ഒറ്റയാൻ ഇന്നിങ്സ്. അക്സർ പട്ടേലിനെ വിളിച്ച് കൂട്ടിച്ചേർത്ത് ആങ്കറിട്ട് നിന്ന ശേഷം Rishabh Pant നടത്തിയ ആവേശോജ്വലമായ പോരാട്ടത്തിനൊടുവിൽ തകർന്നടിഞ്ഞത് മോഹിത് ശർമ്മ എന്ന വെറ്ററൻ ഇന്ത്യൻ പേസറുടെ ആത്മവിശ്വാസമായിരുന്നു എന്ന് എടുത്തു പറയണം. പണ്ടെങ്ങനെയായിരുന്നോ ഭുവനേശ്വർ കുമാറിന്റെ ആത്മവിശ്വാസത്തിനെ അടിച്ച് തകർത്തത്, അതിനേക്കാൾ കൊടും ക്രൂരമായിട്ട് 31 റൺസായിരുന്നു അവസാനത്തെ ഓവറിൽ മോഹിത്തിനെ വെച്ച് Rishabh Pant അടിച്ച് തകർത്ത് അച്ചാറാക്കി നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് തുടക്കത്തിൽ പതുങ്ങിയ തുടക്കമൊന്നും അല്ലായിരുന്നു, വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു. വളരെ മികച്ച ടച്ച് പൃഥ്വിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 7 പന്തുകളിൽ നിന്നും 11 റൺസുമായിട്ട് പൃഥ്വി ഷാ പുറത്തായി. പിന്നീട് ഫ്രേസറിന്റെ കാര്യം അതുപോലെ തന്നെ 14 പന്തുകളിൽ നിന്നും 23 റൺസ് എടുത്ത് ഫ്രേസർ പുറത്തായി. അതിനുശേഷം അക്സർ പട്ടേൽ വന്നു. അക്സർ പട്ടേലും പന്തുമായിട്ട് ചേർന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു നോക്കുണ്ടായിരുന്നു. 43 പന്തുകൾ ചിലവഴിച്ച് അക്സർ പട്ടേൽ 66 റൺസ് നേടി. പിന്നെ ഷാഹോപ്പിന് മാത്രം കാര്യമായിട്ടൊന്നും നേടാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് 5 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ പന്തിന്റെ വെടിക്കെട്ട് 43 പന്തിൽ നിന്നും 88 റൺസ് എടുത്ത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബോളർമാരെ തെലങ്ങും വിലങ്ങും Rishabh Pant അടിച്ച് പറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്നിങ്സിന്റെ തുടക്കത്തിൽ പന്തിന്റെ ഭാഗത്തു നിന്ന് മെല്ലെപ്പോക്ക് നയമായിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ പോലും അവസാനമായപ്പോഴേക്കും നീറിപ്പുകഞ്ഞു വന്ന പന്തിന്റെ ഇന്നിങ്സ് ആളിക്കത്തി പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാനം ചെക്കനെ അടിച്ച് പൊളിച്ചു കളഞ്ഞ്. പിന്നെ സ്റ്റബ്സും പന്തും കൂടെ ചേർന്ന് നടത്തിയ പോരാട്ടമായിരുന്നു അവസാനം അവരുടെ റൺ റേറ്റ് ഇത്ര ഹൈപ്പിലേക്ക് എത്തിച്ചത്. 7 പന്തുകളിൽ നിന്നും 26 റൺസ് എടുത്ത് സ്റ്റബ്സ് വളരെ മികച്ച ആവേശോജ്വലമായിട്ടുള്ള ഒരു കാമിയോ റോൾ നിർവഹിച്ചു. പിന്നെ പന്തിന്റെ 8 സിക്സറുകൾ അടങ്ങുന്ന അതിബൃഹത്തായ ഇന്നിങ്സിനെ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. വേൾഡ് കപ്പ് യോഗ്യതാ ടീമിലേക്കുള്ള തന്റെ ക്ലെയിം ഒന്നുകൂടി ആധികാരികമായിട്ട് Rishabh Pant ഉറപ്പിച്ചു കഴിഞ്ഞു. സഞ്ജു വി സാംസൺ ഉൾപ്പെടെയുള്ള ആളുകൾ ഇനി നല്ല രീതിയിൽ പെർഫോം ചെയ്തേ മതിയാവുകയുള്ളൂ. കാരണം തന്റെ സാമ്രാജ്യം നഷ്ടപ്പെട്ടു പോയി എന്ന്, തനിക്കതിന് ഇനി അർഹതയില്ല എന്ന് പറഞ്ഞ് നിഷ്കാസനം ചെയ്യപ്പെട്ട ആ സാമ്രാജ്യത്തിലെ സിംഹാസനം തിരിച്ചു പിടിക്കാൻ Rishabh Pant രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞു.